Marco കണ്ട എല്ലാവരും നോട്ട് ചെയ്തൊരു വില്ലനാണ്, ക്രൂരനായ വില്ലൻ. അഭിമന്യു തിലകനെ അല്ല കേട്ടോ പറയുന്നത്, അഭിമന്യു തിലകൻ്റെ റസൽ എന്ന കഥാപാത്രമല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അതിലും മികച്ച രീതിയിൽ അതിലും ക്രൂരനായ അതിലും ക്രൂരനായ വില്ലൻ നമ്മുടെ മാർക്കോയിലെ സൈറസ്. സൈറസ് എന്ന കഥാപാത്രം ചെയ്ത Kabir Duhan Singh എന്ന വ്യക്തിയെ ആ ചിത്രത്തിലൂടെ Marco കണ്ട എല്ലാവർക്കും ഒരു ദേഷ്യമായിരിക്കും അയാളോട്. അയാൾ മികച്ച രീതിയിൽ ആ സൈറസ് എന്ന കഥാപാത്രം പെർഫോം ചെയ്ത് അങ്ങ് ടോപ്പ് ലെവലിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും ആ ക്രൂരത കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ദേഷ്യമായിരിക്കും. ആ ഗർഭിണിയോട് കാണിക്കുന്നൊക്കെ ക്രൂരത കാണുമ്പോൾ കണ്ട എല്ലാവർക്കും ഒരു ദേഷ്യമായിരിക്കും. പക്ഷേ അയാൾ ജീവിതത്തിൽ പഞ്ചപാവമായ മനുഷ്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതെ, അദ്ദേഹം ജീവിതത്തിൽ പഞ്ചപാവമായ മനുഷ്യനാണ് Kabir Duhan Singh എന്ന നമ്മുടെ സ്വന്തം മാർക്കോയിലെ സൈറസ് എന്ന കഥാപാത്രം ചെയ്ത മനുഷ്യൻ. അദ്ദേഹം ഓരോ സിനിമ സൈൻ ചെയ്യുമ്പോഴും അദ്ദേഹം ഒരു നല്ല പ്രവൃത്തി, ഒരു അന്നദാനം നടത്തിയിട്ടാണ് പാവപ്പെട്ട എത്രയോ പേർക്ക്, അതായത് തെരുവിലൊക്കെ കഴിയുന്ന എത്രയോ പേർക്ക്, ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത എത്രയോ പേർക്ക് അദ്ദേഹം ഓരോ സിനിമ സൈൻ ചെയ്യുമ്പോഴും അന്നദാനം നടത്തിയിട്ടാണ് അദ്ദേഹം ആ സിനിമയിൽ ജോയിൻ ചെയ്യാൻ പോവാറ്. ആ സിനിമയിൽ ജോയിൻ ചെയ്യുന്നതിന് തൊട്ട് മുൻപോ അല്ലെങ്കിൽ സൈൻ ചെയ്ത പിറ്റേന്നോ ആയിട്ട് അദ്ദേഹം എത്രയോ പേർക്ക് അന്നദാനം നടത്തുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അന്നദാനം നടത്തുന്ന പല വീഡിയോസും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ പുറത്ത് വന്നിട്ടുണ്ട്, അദ്ദേഹം തന്നെ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലൈറ്റ് കൈൻഡ് ഹേർട്ടഡായ മനുഷ്യനാണ് Kabir Duhan Singh എന്ന മനുഷ്യൻ. അദ്ദേഹം ഇപ്പോൾ മാർക്കോയിലായി ക്രൂരമായ സീനൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം നാല് ദിവസം അമ്പല ദർശനമായിരുന്നു. അതായത് പ്രധാനപ്പെട്ട അമ്പലങ്ങൾ സന്ദർശിച്ച് മനസ്സൊരു കാമാക്കിയിട്ടാണ് അദ്ദേഹം ബാക്കി സീൻസ് ഷൂട്ട് ചെയ്ത് ഉണ്ണിയോട് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് ദിവസത്തേക്കൊന്ന് അദ്ദേഹം ഒന്ന് മാറി നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് സംസാരിച്ചു ഇത്തരത്തിലുള്ള സീൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് അത്രയും കലുഷിതമായിരുന്നു എന്നാണ് അദ്ദേഹം പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലൈറ്റ് ഹാർട്ടഡ് മനുഷ്യനാണ്, ഒരു പഞ്ചപാവ മനുഷ്യനാണ്. ആ ആകാരവടിവും ആ മുഖഭാവവും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഓ വില്ലനെ പോലെ തന്നെ, സിനിമയിലെ പോലെ തന്നെ ക്രൂരനായ ഒരു വില്ലൻ, why so serious എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ബ്രൂട്ടലായ വില്ലനാണെന്ന് അദ്ദേഹത്തിൻ്റെ ആകാരവടിവ് കാണുമ്പോൾ നമുക്ക് തോന്നുമെങ്കിലും പഞ്ചപാവമാണ് ആള് Kabir Duhan Singh. ഓരോ സിനിമ അദ്ദേഹം സൈൻ ചെയ്യുമ്പോഴും പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തിയിട്ട് ആ സിനിമയിലേക്ക് ജോയിൻ ചെയ്യുന്ന പഞ്ചവപ്പാവം മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ഇത്തരത്തിലുള്ള ഒരു നല്ല കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് പ്രേരണയായത് എന്നാണ് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. എന്തായാലും സൈറസ് എന്ന കഥാപാത്രം ഇപ്പോൾ മലയാളികൾക്കിടയിലും ഇന്ത്യ ഒട്ടാകെയും വേൾഡ് വൈഡും മലയാളികളെ ഇന്ത്യക്കാരുള്ളിടത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Marco നൂറ് കോടി അടിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല.